Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശ്രീലളിതകൾ തളിരണിഞ്ഞുലകവേ മാൻകിളിമകളെ തേൻ കുരുവികളെ അരികെയെന്നാളിൽ അണികളെന്നാളിൽ ശ്രീലളിതകൾ തളിരണിഞ്ഞുലകവേ. കുഴപ്പമില്ല, ഇനിയും പാടാം കേട്ടോ. നിങ്ങളിനി പാടാൻ ജീവിതത്തിൽ പറയത്തില്ലല്ലേ. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറിയൊന്നു തൊട്ട് ഇന്നെന്റെ മുറ്റത്തെ നങ്ങിലിപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു. ഓ വന്നു ചിരി തൂകി നിന്നു. ഓ വന്നു ചിരി തൂകി നിന്നു. നിന്നെ ഞാൻ പാടിയ പാട്ടിൻ്റെ ഈണവും നിന്നെ കുറിച്ചുള്ളതായിരുന്നു. അന്തിമയെന്നുള്ളിൽ മിണ്ടാതെ മിണ്ടാതെ നിന്നു. മതി, നിർത്തി കേട്ടോ. അപ്പം എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പെട്ടെന്നൊരു പെട്ടെന്നൊരു ഷോപ്പിംഗ് ഓടിപ്പോയി നടത്തിയിട്ട് തിരിച്ച് വീട്ടിൽ വന്നിരുന്നു. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോഴേ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്നതായിരുന്നു കഴിച്ചത് ഞാനിപ്പം മറന്നുപോയി. ചപ്പാത്തി ഇന്ന് ഞാൻ ഉണ്ടാക്കുമായിരുന്നു. ചപ്പാത്തി ഇപ്പം ഞാൻ ഉണ്ടാക്കുക കേട്ടോ, വാങ്ങിക്കുന്നേ ഇല്ല. ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി ഉരുളക്കിഴങ്ങ് കറിയും വെച്ചു. അതെല്ലാം കഴിഞ്ഞു. ഇതാ ഒഴുവ കൊഴുവെടുത്ത് ദാ വെട്ടി അതെടുത്ത് ദാ എന്താ ഇതിനെന്നാ പറയുന്നേ, പീരയും വെക്കാൻ വേണ്ടിയിട്ട്. പീരയുടെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ എന്നാക്കെയാ പീരയ്ക്ക് വേണ്ടിയെന്നുള്ളത്. തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടു, ചുമന്നുള്ളി ചതച്ചു, മിക്സഡായിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അങ്ങോട്ട് അവനെ അങ്ങോട്ട് പുരട്ടി കൊടംപുളിയെല്ലാം ഇട്ട് ഉപ്പുമിട്ട് അടച്ചു വെച്ചു. നമ്മൾ കൊഴുവപ്പീരയ്ക്കുള്ളത് അടുപ്പത്താക്കി മീൻ വറക്കാനും വെച്ചു കേട്ടോ. ഇനി നമുക്കൊരു അവിയലങ്ങ് വെച്ചാലോ. ചേനയിട്ട് ചേന, വെള്ളരിക്ക, ദാ ഈ മുരിങ്ങയ്ക്ക പോലത്തെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ എൻ്റെ ചേച്ചി പറയുകയാണേ, അവളെപ്പോലത്തെ മുരിങ്ങയ്ക്കയാണ്. എങ്ങനെയുണ്ട് ചിരിക്കാതിരിക്കുന്നത്? അതായത് അവൾക്ക് വണ്ണം ഉണ്ടെന്ന് അവൾ പറയുന്നത്. അവൾ കഴിച്ചിട്ടൊന്നുമല്ല അവളുടെ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലും അവൾക്ക് വണ്ണം വരും. ഞാൻ പിന്നെ കുറേയൊക്കെ തിന്നാലും വണ്ണമൊന്നും അധികം വരത്തില്ല കേട്ടോ. ഇതാ പടവലങ്ങ. അപ്പം നമുക്കൊരു ഓണം അവിയൽ, ഓണത്തിന് അവിയൽ വെക്കുന്ന ഞങ്ങൾ ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ കൂടെ ഞങ്ങൾ ഏത്തയ്ക്ക ഇടും, വേണമെങ്കിൽ ഒരു ക്യാരറ്റ് ഇടാം ഓണത്തിന് കേട്ടോ. ഓണ ഓണത്തിനത് ഏത്തയ്ക്ക ഒന്നും ഇപ്പം മേടിച്ചിട്ടില്ല കേട്ടോ, ചുമ്മാ ആരും പ്രതീക്ഷിച്ചിരിക്കണ്ട. ഇപ്പം അല്ല, ഇത് ഇന്നിങ്ങനെ അവിയൽ വെക്കുന്നത്. അപ്പം ഇതെല്ലാം അരിയട്ടെ. അപ്പം നമ്മുടെ ഇതെല്ലാം അരിഞ്ഞു. ഇനി നമുക്ക് ഇച്ചിരി മുളക് പൊടി കേട്ടോ, ഒത്തിരി വേണ്ടേ, നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ശക്കലം മുളക് പൊടി, കുറച്ച് ഉപ്പും, പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതിയല്ലോ. ഇത് നമ്മൾ വാളംപുളി ഇടുന്നു കേട്ടോ, മാങ്ങയൊന്നും ആരും കെട്ടി വെട്ടിയിടണ്ട കേട്ടോ. മാങ്ങയാണ് ചേന ഇടുന്നതിനെല്ലാം മാങ്ങ, അല്ല സോറി മാങ്ങയും പോട്ടെ, നമ്മുടെ ചേന അവിയലിനെല്ലാം നമ്മൾ വാളംപുളി പിഴിഞ്ഞൊഴിക്കുവാണ്, മാങ്ങ ഇടല് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം, വേവിക്കാൻ വെക്കാവേ. അങ്ങനെ നമ്മുടെ കൊഴുവപ്പീര അങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുന്നു, അവിയൽ വെന്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം കൊണ്ട് ഞാൻ പോയി കുളിക്കട്ടെ. അപ്പം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. മീൻ പീരയൊക്കെ ആയി. ഇതാ അവിയൽ നമ്മുടെ വെന്തോണ്ടിരിക്കുക കണ്ടോ, വെന്ത് വെന്ത് റെഡിയായി. അവിയലിനെ ഞാൻ അടുപ്പത്തിട്ടേച്ചാണ് നമ്മൾ നീരാട്ടിന് പോയത്. അപ്പം നമ്മുടെ ഇതെല്ലാം ചതച്ചും വെച്ചിട്ടുണ്ട്. അത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല അല്ലേ, നമ്മൾ തരി വരും ഇവിടെ അങ്ങനെ കേട്ടോ. പറയും കൊള്ളത്തില്ല, പറയും കേട്ടോ. അല്ല അങ്ങനെ ഇങ്ങനൊന്നും കുഴപ്പമില്ല, നമ്മളങ്ങനെ നല്ലതല്ലേ വെക്കുന്നത്. ഇടയ്ക്കെങ്ങാണ് ഇച്ചിരി ഉപ്പൊക്കെ കൂടി പോയെങ്കിലേ ഉള്ളൂ. ഒന്ന് നോക്കാം. ഭയങ്കര ലക്ക് എല്ലാം ഉണ്ട്. വെളിച്ചെണ്ണ എടുത്തുണ്ടട്ടെ. വെളിച്ചെണ്ണ നമ്മൾ ആട്ടുനിർത്തുന്ന മേടിക്കുന്നത് കേട്ടോ. അതിങ്ങനെ ഒഴിച്ചു വെക്കുന്നേ. ആ അരപ്പിട്ടിച്ചിരുന്നല്ലേ അല്ലേ, ഒന്ന് ഒന്ന് അടച്ചിരിക്കട്ടെ. കഥ പറഞ്ഞങ്ങ് അവിയലിന് വെളിച്ചെണ്ണ ഒഴിക്കാൻ പറ്റുന്ന രാവിലെ അതുപോലെ ഉണ്ടല്ലോ ചപ്പാത്തിക്കറി, ഉരുളക്കിഴങ്ങ് കറി വെച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് അരപ്പെല്ലാം അരച്ചോണ്ടിരിക്കുക. അപ്പൊ എന്തോ വഴിക്ക് ഞാൻ പോയി, എന്തോ പിടിക്കുന്ന കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോയതെങ്ങാണ്. ഉരുളക്കിഴങ്ങിനകത്ത് ഇട്ടത് പെരുംജീരകം ഇട്ടാണ് നമ്മൾ സാധാരണ കറി വെക്കുന്നത്. ഞാൻ ഇട്ടാ എന്നാന്നറിയാം, മറ്റേ ജീരകം. പിന്നെ എന്നാ ചെയ്തു, അതിന്റെ മറുമരുന്നായിട്ട് മറ്റേ പെരുംജീരകത്തിനെ കൂടെ തട്ടി. ആരും അറിഞ്ഞില്ല, അങ്ങനൊന്നും അറിയത്തില്ല.
ഇനി നമുക്ക് വെളിച്ചെണ്ണ. പറഞ്ഞാൽ ചിലപ്പം അറിയും, പറഞ്ഞില്ലെങ്കിലോ അമ്മയ്ക്കാണോ ഒന്നും അറിയില്ല. സ്വാദുമക്കളൊക്കെ നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പൊണ്ടക്കട പിടിക്കും. സൂപ്പറാട്ടോ, സൂപ്പർ അവിയല. തന്നെ വെച്ച് തന്നെ പറയുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? അതാണ് ജയ. എല്ലാം ഉണ്ട് കേട്ടോ, മതി. കൂടുതലായിട്ടൊന്നും ഇനി വിപുലീകരിക്കുന്നില്ല, പര്യായവാദമൊന്നും ചെയ്യുന്നില്ല. നമ്മൾ പണ്ട് പര്യായവാദം പഠിച്ചിട്ടില്ലേ? എന്തൊക്കെ പര്യായപദങ്ങളായിരുന്നു അല്ലേ? അപ്പൊ എന്റെ അടുക്കളപ്പണി എല്ലാം കഴിഞ്ഞപ്പോഴേ അച്ഛനും മകനും കൂടെ പറഞ്ഞു, ചേട്ടനും മോനും കൂടെ പറഞ്ഞേ നമുക്ക് പുറത്തു പോയിട്ട് വരാമെന്ന്. എന്നാ ശരി പോയേക്കാം, എങ്ങോട്ടാന്നൊന്നും ചോദിച്ചിട്ടില്ല, പോയേക്കാന്നും പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇതാ ഒരാൾ ഭയങ്കര ഗംഭീര തലചീകലാണ്. ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇതാ റെഡിയായി,
നമ്മുടെ കണ്ണാടി എടുത്ത് വെച്ചു,
കണ്ണാടിയൊക്കെ എടുത്തു.
മൊബൈലെടുത്തു. ഇനി പണ പണപ്പെട്ടി എടുക്കട്ടെ പോയി.
നമ്മുടെ പണപ്പെട്ടി നമ്മുടെ നമ്മുടെ സ്പീക്കർ ഇന്ന് ഇന്നലെ തൊട്ട് വലിയ പാട്ടൊക്കെ പാടിച്ച് രണ്ടുപേരും കൂടി ഇടുന്നുണ്ട് കേട്ടോ, ചേട്ടനും അനിയനും കൂടെ. ഞങ്ങൾ എങ്ങാണ്ട് ഇറങ്ങുവാന്ന് അവർക്ക് മനസ്സിലായേ. ഇതാ അവിടെ ഭയങ്കര ഇടിയും വലിയും, ഇതേ ചിരിക്കുന്നു, ചിരിയും ഒക്കെയുണ്ട്. എന്തോ അവരെയും കൊണ്ടുപോകാന്നുള്ള ധാരണ കേട്ടോ. നോക്കിക്കേ, നീലു ചിരിച്ചേ. ആ കണ്ടോ, നീലു ചിരിച്ചണ്ട. ആരോ പറഞ്ഞു ചിരിക്കുന്ന ഇതുവരെ കേട്ടിട്ടില്ല, പക്ഷെ ഇവര് ചിരിക്കും കേട്ടോ. നീലു ചിരിച്ചേ, നീലു നീലു ഡേ ചിരിച്ചേ. ആ നിക്കിയാണ് ഇപ്പൊ ചിരിച്ചത്. അമ്മയും മോളും ഒരുപോലാണ്, രണ്ടുപേരും നമ്മളെ ചിരിച്ചു കാണിക്കും. നിക്കി ചിരിച്ചേ, ചിരിച്ചേ, നല്ലതായിട്ടൊന്ന് ചിരിച്ചേ, ചിരിച്ചേടി. ആ വണ്ടിയുടെ ഒച്ച കേൾക്കുമ്പോ അവർക്ക് പേടി, അവരെ ഇട്ടിട്ട് പോവാന്ന്, അതാണ്. അപ്പൊ ഞാനും വണ്ടിയെ കയറട്ടെ. അപ്പൊ ഞാനും വണ്ടിക്കകത്തൊക്കെ കയറി ഇരുന്നു അല്ലേ, പിന്നെ എവിടെ കയറിയിരിക്കുന്നല്ലേ, അപ്പോഴും തമാശ.
ഷൂ ഇത് അടിച്ചിട്ട് വേണം പോകാനായിട്ട്. വേണ്ട വേണ്ട, എന്തിനാ?
അപ്പൊ നമുക്ക് പോകാം കേട്ടോ. അച്ഛനും മോനും കൂടെ പറയാണ് പെട്രോൾ ഒഴിച്ചിട്ട് വന്നു. മകൻ പറയുന്നുണ്ട് കുറച്ചുകൂടെ ഓടുമെന്ന്, അച്ഛൻ ചേട്ടൻ പറയുന്നുണ്ട് ഈ കുറച്ചുകൂടെ ഓടത്തുള്ളൂ, എന്തിനാ റിസ്ക് എടുക്കുന്നതെന്ന്. അതാണ് ഇവർ തമ്മിലുള്ള സംഭാഷണം ഇപ്പം.
ഓ
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ചുങ്കം വരെ എത്തി. ലാസ്റ്റ് ഒരു തീരുമാനത്തിലായി, പെട്രോൾ ഒഴിച്ചിട്ടാണോ പോന്നേ?
അതെ,
ആ പെട്രോൾ ഒഴിച്ചിട്ടേ പോന്നുള്ളൂ എന്ന് തീരുമാനത്തിലായി.
അവന് ആഹാരം കൊടുക്കാതെ അവൻ ഓടുവോ?
ആ അത് ശരിയാ, ചേട്ടൻ പറഞ്ഞ പോലെ ആഹാരം കൊടുക്കാതെ അവൻ ഓടുവോ എന്ന് ചോദിച്ചത്. നമ്മൾ വയറ് നിറച്ച് രാവിലെ എത്രയും കൊള്ളാവുന്നു അത്രയും കൊള്ളിച്ചല്ലേ നമ്മൾ ഇരിക്കുന്നത് അല്ലേ.
അതെ.
അപ്പം അവർക്കും കൂടെ ആഹാരം നമുക്ക് കൊടുക്കാം. നമ്മുടെ മീനച്ചിലാറിൻ്റെ ചുങ്കം പാലം ഇത് കണ്ടോ. അങ്ങനെ നമ്മൾ വിശാലമായ ഷോറൂം ദാ നമ്മുടെ പാർക്കിംഗ് ഏരിയ ശീമാട്ടിയുടെ ആട്ടോ, പണി തീർന്നിട്ടില്ല. ഇവിടെ കൊണ്ടാണ് ഇടാൻ പറഞ്ഞത്, ഇവിടാണ് ഇട്ടത് കണ്ടോ.
ഇതിപ്പോ പുതുതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഞങ്ങൾ ഫസ്റ്റിലാണ് ഇപ്പൊ ഇതിനകത്തോണ്ട് പാർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിതാ നടന്ന് ഇവിടം വരെ എത്തി കേട്ടോ.
എല്ലാം കണ്ടായിരുന്നു. അതാണോ?
ഇത് ബ്ലാക്ക് അല്ല, പച്ച.
പച്ച ഇടൂലോ?
ഇവരിവിടെ ഏതാന്ന് ഇതുവരെ സെലക്ട് ചെയ്തിട്ടില്ല കേട്ടോ.
ഇല്ലേ നിനക്കിടാം.
ചേട്ടനെ തപ്പി നടക്കുകയാണ്. ഇതേ ഇവിടെ നിന്ന് കത്തി വെച്ച് നിൽക്കുന്നു. എൻ്റെ മകൻ എന്നോട് ചോദിക്കും, അമ്മയ്ക്ക് കോട്ട് വേണമെന്ന്. ആ ഈ കോട്ടൊക്കെ ഇട്ട് നമുക്ക് യൂട്യൂബ് ചാനലിൽ നിൽക്കാം കേട്ടോടാ. അപ്പം ഞങ്ങൾ വന്നു കേട്ടോ, ഞങ്ങൾ വന്നു. ദാ ഇതാരുടെയാ? ഇത് നമ്മുടെ Head of the department രാജ്ഞിയുടെ ഒരു സെറ്റ്.
Head of the department.
രാജ്ഞിക്കൊരു സെറ്റ് വാങ്ങിച്ചു, നമ്മുടെ അമ്മയ്ക്കൊരു സെറ്റ് വാങ്ങിച്ചു കേട്ടോ. അറിഞ്ഞിട്ടില്ല. ദാ എന്റെ ടോപ്പ്, ദാ എന്റെ ചുരിദാർ ഇതാണ്, കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ദാ നല്ലതാണോ? സൂപ്പറാ. ഇതാ ഇത് രാജുവിന് സെറ്റ്, രാജുവിന് കേട്ടോ സെറ്റ്. ഓണക്കോടി എല്ലാ വർഷവും അത് പിന്നെടുക്കും. ആ എല്ലാ വർഷവും എടുക്കുന്നല്ലേ. അപ്പൊ ദാ എടുത്തു. പിന്നെ എന്തിയാ, പിള്ളേരുടെ പിള്ളേർക്ക് പിള്ളേരുടെ ഒന്നും പിന്നെ കാണാനൊന്നും ഇല്ലല്ലോ. ഇതാ ഷർട്ടും അതും ഇതും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെയല്ലേ മെയിൻ ആയിട്ട് കാണണ്ടേ. ഏ പിള്ളേരുടെ ഷർട്ട് ദേ അവിടെ വെച്ചൊരാൾ ഇട്ടു നോക്കി, രണ്ടാമത് വീണ്ടും എല്ലാം ഇട്ടു നോക്കി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എടുത്തായിരുന്നു. ഇതാ ഇതാ രണ്ടുപേർക്കും ഒരേ അളവല്ലേ. ഇതൊന്ന് അവന് പ്ലെയിൻ മതിയെന്ന്, പ്ലെയിൻ ഇഷ്ടം ഓണത്തിന്. ഇതാ ഒരെണ്ണം, അങ്ങനെ രണ്ടെണ്ണം എടുത്തു. ചേട്ടൻ സമ്മതിച്ചില്ല ചേട്ടൻ എടുക്കാൻ കേട്ടോ. അതുകൊണ്ട് ചേട്ടനോട് എല്ലാരും പിണങ്ങിയത് കേട്ടോ. ചേട്ടൻ എടുത്തിട്ടില്ല, ചേട്ടൻ എടുത്തില്ല, പറഞ്ഞിട്ട് അനുസരണയില്ല. ഉം വേണ്ടെന്ന് പറഞ്ഞു, അനുസരണയില്ല. ഉം എടുക്കാം നമുക്ക് എപ്പോഴും. എടുത്തില്ല. ഉം അതെ, കോടിയെന്ന് പറഞ്ഞാ വേറെ അല്ലേ. ഉം ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? അമ്മയ്ക്ക് എൻ്റെ ചുരിദാറിന്റെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് ചുരിദാർ കേട്ടോ. ഇപ്പൊ ഇഷ്ടപ്പെട്ടെന്ന് പറയും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാ കാര്യം അങ്ങനെയാണ്.
കുഴപ്പമുണ്ടെങ്കിലും ഇല്ലേലും സെറ്റ് ഒരെണ്ണം മേടിച്ചു അല്ലേ നമ്മള്.
കശവില്ലാഞ്ഞ നന്നായി, കശവില്ലാഞ്ഞ നന്നായി.
ആ കശവില്ലാത്ത മേടിച്ച. അപ്പൊ ഇനി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ, കാണിച്ചില്ലെങ്കിൽ സങ്കടമാകത്തില്ലേ, അതുകൊണ്ടാ കേട്ടോ.
കസവ് ബ്ലൗസ് എടുക്കണം കേട്ടോ, ബ്ലൗസ്.
അപ്പൊ ഞങ്ങളുടെ ചോറൂണെല്ലാം കഴിഞ്ഞ് ഓടി വന്ന് ചോറുണ്ട് കേട്ടോ. കാരണം ടൗണിൽ ചന്തേന്ന് ചന്ത ടൗണിൽ പോയതാണ്, ശീമാട്ടിയില്. ശീമാട്ടി പോയി നേരെ പോയത് ശീമാട്ടിയിലോട്ടായിരുന്നു കേട്ടോ. അപ്പൊ രാവിലെ രാവിലെ അല്ല ഒരു പതിനൊന്ന് മണിയായപ്പോ മോൻ ചോദിച്ചു, അമ്മ അമ്മയുടെ പണിയൊക്കെ നേരത്തെ കഴിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്റെ മോനെ എന്നും നമ്മൾ സ്പീഡിലല്ലേ പണി ചെയ്യുന്നത്, ഏഹ് ഞാൻ കഴിവതെന്നൊക്കെ എന്തിനാ ഒരിടത്ത് പോവാനാണോ, ശരി ഞാൻ നോക്കാം, പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ കേട്ടപ്പോ പറഞ്ഞു, മോനെ എടാ ഇത് എത്ര ദിവസം ഉണ്ട് ഇനി നിനക്ക് ചൊവ്വാഴ്ച പോയാ പോരെ, എന്തിനാന്ന് ചോദിച്ചു. ഒരിടത്ത് പോവാനാന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞുള്ളൂ. അപ്പൊ ശരി, എന്താണേലും പിള്ളേർക്ക് ഓണക്കോടി എടുത്ത് കൊടുക്കുമല്ലോ നമ്മളെല്ലാ പ്രാവശ്യവും. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, അപ്പൊ എന്നോട് പറഞ്ഞു ചേട്ടൻ പറഞ്ഞു ഒരുങ്ങിക്കോളാൻ പറഞ്ഞു എന്താണേലും. അപ്പൊ ഞാൻ പെട്ടെന്ന് അവിയലും അതും ഇതും എല്ലാം റെഡിയാക്കി. നമ്മളെ അറിയാലോ, നമ്മളൊരു മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് എങ്ങും ആരോട് സംസാരിക്കാതെ പെട്ടെന്ന് ജോലി എടുത്താൽ നമ്മുടെ ജോലി തീരാനുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാനോർത്ത് താളം തല്ലി നിങ്ങളൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ച് അവിയലിന്റെ കഷ്ണമൊക്കെ അരിയുമ്പോഴും ഒക്കെ എന്റെ സബ്സ്ക്രൈബേഴ്സുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചൊക്കെ അരിഞ്ഞ് അതെല്ലാം റെഡിയാക്കുന്നൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് സത്യം പറഞ്ഞ ഇരുന്നത്. ഒത്തിരി ആയില്ലേ നമ്മൾ ഓരോ ഇത് എന്താ നമ്മുടെ കറികളൊക്കെ ഓരോന്ന് പത്ത് പ്രാവശ്യം വെച്ച കറിയാണെങ്കിൽ പോലും ഒരു രസമല്ലേ വർത്താനൊക്കെ പറഞ്ഞ് നമുക്ക് ഇരുന്ന് ഓരോന്ന് പറഞ്ഞൊക്കെ ചെയ്യാൻ. അങ്ങനെ വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷെ ഒന്നും നടന്നില്ല, കുറച്ചേ പറ്റിയുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ഒരുങ്ങി റെഡിയായി നേരെ ശീമാട്ടിലോട്ട് പോയി. ഞാനൊരു ടോപ്പ് എടുത്തുള്ളൂ കേട്ടോ. അഹങ്കാരമല്ലേ, ചേട്ടൻ കുറേ നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ ടോപ്പ് മാത്രം എടുത്തത്. കാരണം എനിക്ക് ഞാൻ എന്നടുത്തെന്നറിയാം, ആ ടോപ്പിന് ചേരുന്ന ബോട്ടവും ഷോളും ഉണ്ടോ തപ്പി തപ്പിയപ്പോ രണ്ടെണ്ണം എനിക്ക് അങ്ങനത്തെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി ഇതെടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞ് അതെടുത്ത് ആ ടോപ്പ് മാത്രമേ എടുത്തുള്ളൂ. ചേട്ടനാണ് ഒറ്റ ഷർട്ടും എടുത്തില്ല. ചേട്ടന് വേണ്ടേ വേണ്ടെന്നും പറഞ്ഞ് ഞാൻ നോക്കത്തോ ഞാൻ ചിലപ്പോ ഇടയ്ക്കൊന്ന് ഇറങ്ങി ചേട്ടൻ അറിയാതെ പറഞ്ഞ എടുക്കണം എന്നുണ്ട്, സമയം കിട്ടുവാണെങ്കിൽ കേട്ടോ, എങ്ങനെയെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ. പിന്നെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഷർട്ട് എടുത്തു. അവർക്ക് ജീൻസ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, അവർക്ക് ഷർട്ട് മാത്രം മതിയെന്ന് പറഞ്ഞു. നല്ല ഷർട്ട് എടുത്തു കേട്ടോ, നല്ല വിലയുള്ള ഷർട്ട്, കമ്പനി ഷർട്ട് എടുത്തത്. പിന്നെ അമ്മയ്ക്ക് സെറ്റ്. എല്ലാ വർഷവും നമ്മൾ നമ്മുടെ സ്വന്തം പെറ്റമ്മയ്ക്ക്, നമ്മുടെ പെറ്റമ്മ സ്വന്തം അല്ലേ പെറ്റമ്മ, എന്ത് വർത്താനി പറയുന്നല്ലേ, നമ്മുടെ അമ്മയ്ക്ക് നമ്മളെല്ലാ വർഷവും ഓണത്തിനും പിറന്നാളിനും ഇപ്പൊ എടുത്തു കൊടുക്കാറുണ്ടേ. ചിലപ്പോ ഭയങ്കര ഗമ എടുത്തോണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇന്നിപ്പം എടുത്തോണ്ട് വന്നപ്പോൾ ഡയലോഗൊക്കെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാനൊന്നും ശ്രദ്ധിച്ചില്ല, എന്തൊക്കെ പറയുന്നു, എന്തിനാ എടുത്തേ എന്തിനാ എടുത്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ഇത് നമ്മൾ ചെയ്യുന്നു, അമ്മയ്ക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ അമ്മ എടുക്കുക. അമ്മ വെറുതെ കിടന്ന് പറയുന്നതാണേ, എന്തിനാ എടുത്തേന്നൊക്കെ വെറുതെ പറയുന്ന. അതേപോലെ മനസ്സിൽ തോ ഇല്ലാതിരിക്കുമോ. ഇപ്പൊ എൻ മക്കൾക്ക് രണ്ടുപേർക്ക് എടുത്തു, എനിക്കെടുത്തു.
തോന്നാതിരിക്കുമല്ലോ, കണ്ടോ അവള് മുറ്റ അവള് സ്വന്തം മോളാണല്ലോ, എന്റെ പെറ്റ തള്ളക്കൊരു ഡ്രസ്സ് എടുത്തോ എന്ന് ചോദ്യം വരും. ചോദിക്കത്തില്ലെങ്കിൽ ചിലപ്പോ ചിലപ്പോ പറയും, എന്റെ അമ്മയാണ്ട് ചിലപ്പോ പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മൾ എന്തിനാ അല്ലേലും നമ്മൾ എടുക്കും, അങ്ങനെ പറഞ്ഞില്ലല്ലോ ഇല്ലേ. അപ്പം നമ്മള് ചേട്ടനാണ് ചേട്ടനാണ് ആദ്യം പറഞ്ഞ അമ്മയ്ക്ക് എടുക്കണമെന്ന്. പിന്നെ ഉം എന്താ ഞാന് എനിക്കൊന്നും എടുത്തില്ലേലും പോലും ഞാൻ അമ്മയ്ക്ക് എടുക്കും, എന്താന്ന് പറഞ്ഞാലും അല്ലേ. നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ, നമ്മുടെ മക്കളൊക്കെ കല്യാണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ മനസ്സ് പറഞ്ഞ കേട്ടോ, നമുക്ക് തോന്നും കണ്ടോ അവരെല്ലാം ഡ്രസ്സ് എടുത്തു, എനിക്കൊരെണ്ണം എടുത്ത് തന്നില്ലല്ലോ ഏ എന്ന് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു. അപ്പൊ അപ്പൊ അവരും പറഞ്ഞു അമ്മ അമ്മൂമ്മയ്ക്ക് എടുക്കണ്ടേ. അമ്മ എല്ലാ വർഷവും നമ്മൾ അമ്മൂമ്മയ്ക്ക് എടുക്കുമല്ലോ, പിന്നെന്താ. അപ്പൊ ഞാൻ ബ്ലൗസ് അതിന് എടുത്തില്ല. ഒന്നാമത് ഒന്നേകാൽ മണിയായിരുന്നു. അമ്മയാണെങ്കിൽ ഞങ്ങളെ നോക്കി. ഞാൻ ഇവിടുന്ന് പറഞ്ഞു പതിനൊന്നര കഴിഞ്ഞ് ഇറങ്ങിയപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ ഒരു മണി കഴിഞ്ഞാൽ അമ്മ ചോറ് കഴിച്ചോണം. ആ അതിനെന്തിനാ അത്രയും താമസിക്കുന്നത്? ആദ്യത്തെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു വഴിക്ക് പോകുന്നതാണോ, ഒരു ഉടുപ്പെടുക്കാൻ പോയാ എന്താന്ന് പറഞ്ഞാലും വൈകത്തില്ലേ, നിങ്ങൾ പറ. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു മണിയാകുമ്പോ അമ്മ കഴിച്ചോണം താമസിച്ചാലും താമസിച്ചാൽ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അമ്മ കഴിച്ചു. കാരണം അമ്മയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല ഇപ്പൊ, അമ്മ ഒരു മണി കഴിഞ്ഞാൽ അമ്മ കഴിക്കും. ഏഹ് അപ്പൊ നമുക്ക് സന്തോഷല്ലേ, കഴിക്കുന്നതല്ലേ നല്ല സന്തോഷം, നോക്കിയിരിക്കുന്നതിലും അതും കഴിക്കുന്നതല്ലേ സന്തോഷം. അന്നേരം ഏതായാലും കഴിച്ചു. അപ്പൊ ഞങ്ങളും കഴിച്ചു, ഓടി വന്ന് കഴിച്ചോണ്ട് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി കേട്ടോ. അന്നേരം എന്താ വേറെന്താ ആ അപ്പൊ എന്റെ ഒത്തിരി കൂട്ടുകാരും കൂട്ടുകാർ ഇന്നലത്തെ തിരുമേനിയുടെ പറഞ്ഞിട്ട് കുറേ ചിരിച്ചിട്ടുണ്ട്. സത്യമായ കാര്യമാണ്. തിരുമേനിയുടെ ഒരു ചാനൽ ശ്രീ മഹാലക്ഷ്മി എന്നും പറഞ്ഞ ഒരു ചാനലാട്ടോ, അതൊന്ന് നോക്കണം നിങ്ങളെടുത്ത്, അതിനകത്തുണ്ട്. പുതിയത് വന്നേക്കുന്നത് ഈ മുടിയുടെയാണ്. അപ്പൊ എന്നോട് പലരും ചോദിച്ചിട്ട് ഞാൻ അത് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സത്യമാണല്ലോ അല്ലേലും ഞാൻ എന്താ അല്ലേലും ഇപ്പം നാമം ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കളിയാക്കി എന്നെ, ചേച്ചി എന്താ വിസ്മയച്ചപ്പൊക്കെ പറഞ്ഞ് ചേച്ചി എന്താ ചേച്ചി ഇത്, പിന്നെ ചിലവര് പറഞ്ഞു നാമം ഒരിക്കലും ഇതാവത്തില്ല, നമുക്ക് നല്ലതേ വരത്തുള്ളൂ, മുടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമില്ല. എനിക്ക് എന്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ അല്ലെ. എനിക്ക് ഒന്നും കളിയാക്കാനോ എനിക്കൊന്നും പറ്റുന്നില്ല. ഞാൻ എന്താണേലും ഞാൻ നോക്കാം കേട്ടോ, ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് തന്നെ ഇത് ചെയ്തിട്ട് കാര്യമില്ലെന്ന് അതും നമുക്കറിയാം. നമ്മൾ എന്തായാലും ടിപ്സൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലെ. എന്തായാലും നമ്മുടെ തിരുമേനിയല്ലേ, നമ്മുടെ തിരുമേനിയെ നമ്മൾ വെറുതെ ഒന്നും പറയണ്ടല്ലേ. കാരണം തിരുമേനി ആർക്കെങ്കിലുമൊക്കെ തിരുമേനിയുടെ ഭാര്യയ്ക്കും തിരുമേനിക്കും, തിരുമേനിക്ക് എന്തിനാ മുടിയല്ലേ, തിരുമേനിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ചിലപ്പോ മുടിയുണ്ടായി കാണും ഈ നാമൊക്കെ ചൊല്ലി. അതുകൊണ്ട് നിങ്ങളാരും ഒന്നും പറയണ്ട കേട്ടോ, ഞാനൊന്നും പറയുന്നില്ലേ. എന്റെ ദൈവമേ കാത്തോളണേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല തിരുമേനി, എന്നെ രക്ഷിക്കണേ. അതുകൊണ്ട് നിങ്ങള് പറ്റുന്നവരൊക്കെ ചൊല്ലിക്കോ കേട്ടോ. നമ്മുടെ ദുർഗാദേവിയുടെ നാമല്ലേ, മുടി വളർന്നില്ലേലും വേണ്ടുമല്ലോ, നമുക്ക് നല്ലതല്ലേ വരത്തുള്ളൂ അല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ആയിട്ട് പോയി. ഒരു സമയമൊന്നും കിട്ടിയില്ല ശരിക്കും കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ പുതിയ പുതിയതായിട്ടൊന്ന് ഹായ് ഒക്കെ പറയാൻ കുറച്ചു നേരം ഉണ്ടായിരുന്നു. ഞാൻ എന്താണേലും നാളെ പറഞ്ഞോളാം കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പറയാം. ഇനി നോക്കണോ? ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ പറയാമായിരുന്നല്ലേ.
നോക്കട്ടെ, എന്നാൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്നൊന്ന് നോക്കട്ടെ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഞാൻ ഒന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ടിട്ടില്ല ഇന്നലത്തെ കേട്ടോ. അതുകൊണ്ട് മറ്റേതിനകത്തോട്ട് പോയി തപ്പണമെങ്കിൽ ഒത്തിരി സമയം എടുക്കത്തില്ലേ നമുക്ക്. അതുകൊണ്ട് അതിന് നമുക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ നാളെ നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഒരു വൈറ്റ് സ്റ്റുഡിയോ ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു കമന്റ് കിടക്കാണ്, ഇതെന്തോ കുഴപ്പമുണ്ട് ഈ ചേച്ചിക്ക്, എന്തോ കുഴപ്പമുണ്ടെന്ന്. എനിക്ക് തന്നെ ചിരി വന്നു കേട്ടോ. കുഴപ്പമുണ്ടോ നിങ്ങളുടെ നോട്ടത്തിൽ? എനിക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. കുഴപ്പമുണ്ടോ? ആ നോക്കിയ ആൾക്ക് എന്തോ കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടോ ഉള്ള കൊണ്ടല്ലേ ഈ കുഴപ്പമുള്ളയാളെ പെട്ടെന്ന് മനസ്സിലായത് ആ കുഴപ്പമുള്ളയാൾക്കല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എനിക്ക് ആർക്കും കുഴപ്പമുണ്ടായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലെന്നാ തോന്നുന്നത് കേട്ടോ. സത്യം ഞാൻ പറയാ. പിന്നെ പിന്നെന്നാ വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.